നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. മദീനയുടെ നിറങ്ങളിൽ ഇനി മങ്കട ചേരിയം ഗവൺമെന്റ് ഹൈസ്കൂൾ പുതുഭംഗിയിലേക്ക്. ഇൻഡിഗോ പെയിന്റ് കമ്പനിയുടെയും പെയിന്റിംഗ് തൊഴിലാളികളുടെയും സഹകരണത്തോടെ മദീന ഹാർഡ്വെയേഴ്സിന്റെ നേതൃത്വത്തിലാണ് ചേരിയം ഗവൺമെന്റ് ഹൈസ്കൂൾ മുഴുവനായും പെയിന്റ് അടിച്ച് ഏറെ മനോഹരമാക്കിയത്. മങ്കടയിലെ പഴക്കം ചെന്ന ഒരു സ്കൂൾ കെട്ടിടം കൂടിയായ മങ്കട ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ കെട്ടിടത്തിന് പെയിന്റ് അടിച്ച് മാതൃകയായിരിക്കുകയാണ് മങ്കട മദീന പെയിന്റ്സ് ആൻഡ് പ്ലംബിംഗും ഇൻഡിഗോ പെയിന്റ്സും. കൂട്ടിലെയും പരിസര പ്രദേശങ്ങളിലെയും നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ചേരിയം ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ ഇരുനില കെട്ടിടമാണ് മദീന പെയിന്റ്സ് ആൻഡ് അഡ്വൈസിന്റെയും പെയിന്റിംഗ് തൊഴിലാളികളുടെയും കമ്പനിയുടെയും നേതൃത്വത്തിൽ പെയിന്റ് അടിച്ച് സുന്ദരമാക്കിയത്. നാട്ടുകാരുടെയും PTA ഭാരവാഹികളുടെയും അഭ്യർത്ഥന മാനിച്ചാണ് സ്കൂൾ കെട്ടിടത്തിന് പെയിന്റിംഗ് നൽകിയത്.
മദീന ഹാർഡ്വെയറിന്റെ നേതൃത്വത്തിൽ ഇൻഡിഗോ പെയിന്റിന്റെയും അതുപോലെ പെയിന്റർ സുഹൃത്തുക്കളും സജീവമായി രംഗത്തിറങ്ങിയിട്ടാണ് നമ്മൾ ചേരിയം ഗവൺമെൻറ് ഹൈസ്കൂള് 15 വർഷത്തിലേറെ പഴക്കമുള്ള ഒരു പെയിന്റ് അടിച്ച ബിൽഡിംഗ് ആയിരുന്നു. അത് പെയിന്റ് അടിച്ച് മനോഹരമാക്കിയിട്ടുള്ളത്. അതിന് പ്രത്യേകം പെയിന്റേഴ്സ് സുഹൃത്തുക്കളോടും ഇൻഡിഗോ ടീമിനോടും നന്ദി അറിയിക്കുകയാണ്.
സാമൂഹിക രംഗത്തും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഏറെ മുന്നിട്ട് നിൽക്കുന്ന ഒരു ബിസിനസ് ഗ്രൂപ്പ് കൂടിയാണ് മങ്കടയിലെ മദീന ഗ്രൂപ്പ്.
മദീന ഹാർഡ്വെയർസും അതുപോലെ തന്നെ ഇൻഡിഗോ പെയിന്റ്സും സംയുക്തമായി നടത്തുന്ന ഈ ഒരു പരിപാടിയിൽ മങ്കടം ചേരി ഹൈസ്കൂൾ തിരഞ്ഞെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. ഞാനിങ്ങോട്ട് കയറി വന്നപ്പോൾ ഒരു ഉത്സവത്തിന്റെ പ്രതീതിയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. നാട്ടുകാരും അധ്യാപകരും വിദ്യാർത്ഥികളും പെയിന്റേഴ്സും അവരുടെ ഫാമിലി മൊത്തം ഈ ഒരു സന്തോഷത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. വിവിധ ഇനം പരിപാടികളോടുകൂടിയാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളതും. വളരെ സന്തോഷമുണ്ട്. ഈ ഒരു നന്മ നിറഞ്ഞ പ്രവർത്തനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ സ്കൂളുകൾ നമ്മൾ പെയിന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഇൻഡിഗോ പെയിന്റ്സിന്റെ മാത്രമല്ല, സ്ഥലത്തെ പ്രധാനപ്പെട്ട നമ്മളുടെ ഓതറൈസ്ഡ് ഡീലർ, അതായത് ഇവിടെ ചെയ്യുന്നത് മങ്കടയിലെ മദീന പെയിന്റ്സ് എന്ന പ്രസിദ്ധമായ പെയിന്റ് ഷോപ്പും അവരുടെ കൂടെയുള്ള ഒരു കൂട്ടം നല്ലവരായ പെയിന്റർ സുഹൃത്തുക്കളും ചേർന്നാണ് നമ്മൾ ഈ സ്കൂള് പെയിന്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നു മലപ്പുറം ജില്ലയിലെ മൂന്നാമത്തെ സ്കൂളാണത്. കേരളത്തിലെ ഏകദേശം 100-ൽ താഴെ വിദ്യാലയങ്ങൾ നമ്മൾ ഇതിനകം തന്നെ പെയിന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ചടങ്ങിൽ മങ്കട ഗ്രാമപഞ്ചായത്ത് president advocate Askar Ali, social media influencer doctor Vishnu Vasudev, Madina group chairman PK Kunhalikutty എന്ന വാപ്പു, ചേരിയം ഗവൺമെന്റ് സ്കൂൾ PTA ഭാരവാഹികളായ അഹമ്മദ് കബീർ ബഷീർ UP, Fasal Medina, Naushad Medina, Saleem Medina, Indigo paint പ്രതിനിധി അജിത്, റിസ്വൻ തുടങ്ങിയവരും നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും പങ്കെടുത്തു. ഞായറാഴ്ച രാവിലെ മുതൽ ആരംഭിച്ച സ്കൂൾ കെട്ടിട പെയിന്റിംഗ് പണികൾ വൈകിട്ടോടെയാണ് അവസാനിച്ചത്. സ്കൂൾ കെട്ടിടത്തിന് പെയിന്റടിച്ചതോടെ നാട്ടുകാരും സ്കൂൾ വിദ്യാർത്ഥികളും ഏറെ സന്തോഷത്തിലാണ്. News desk, Valluvanad news.